പാലാ വൈദ്യുതി ഭവൻ ഓഫീസിലേക്ക് വ്യാപാരികൾ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സമരപരിപാടികളുടെ ആദ്യഘട്ടമായാണ് ചൊവ്വാഴ്ച വൈദ്യുതി ഭവന് മുമ്പിൽ വ്യാപാരികൾ ധർണ സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റും മുൻ എംപിയുമായ വക്കച്ചൻ മറ്റത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പാലാ ടൗണിലുണ്ടാകുന്ന തുടർച്ചയായ വൈദ്യുതി തടസ്സങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെവിവിഎംഇഎസ് പാലാ നേതൃത്വത്തിൽ വൈദ്യുതി ഭവന്റെ മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. പാലായിലെ വൈദ്യുതി മുടക്കത്തിന് ശാശ്വത പരിഹാരമായി കൊണ്ടുവന്ന കേബിൾ സിസ്റ്റം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണെന്നും കോടികൾ മുടക്കി സ്ഥാപിച്ച ഈ സംവിധാനം ഇപ്പോൾ പാലാ പട്ടണത്തിൽ പൊട്ടിത്തെറിക്കുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുന്നു. ഇതിനാൽ പാലായിൽ വൈദ്യുതിയുള്ള സമയം വളരെ കുറവാണെന്നും അവർ പറഞ്ഞു. സ്ഥിരമായി വൈദ്യുതി തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ല എന്നും അവരുടെ കഴിവില്ലായ്മ മൂലം ദുരിതത്തിലാകുന്നത് പാലായിലെ വ്യാപാരികളും സാധാരണ ജനങ്ങളുമാണെന്നും ഹോട്ടലുകളും ബേക്കറികളും തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ഭക്ഷ്യവസ്തുക്കൾ കേടായി പോകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുന്നുവെന്നും പറഞ്ഞു. കൂടാതെ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാനായി വ്യാപാരികൾ ദിവസേന ലക്ഷക്കണക്കിന് രൂപയുടെ ഡീസലും പെട്രോളുമാണ് ചിലവഴിക്കുന്നത്. അമിതമായ വൈദ്യുതി ചാർജ് ഈടാക്കിയിട്ടും തടസ്സമില്ലാതെ വൈദ്യുതി നൽകാൻ സാധിക്കാത്ത കെഎസ്ഇബിയെ പിരിച്ചുവിടണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ഇത്രയും ഗുരുതരമായ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സാധിക്കാത്ത ഉദ്യോഗസ്ഥരെ മാറ്റി കഴിവുള്ളവരെ നിയമിക്കണമെന്നും ധർണയിൽ ആവശ്യപ്പെട്ടു. സമരപരിപാടികളുടെ ആദ്യഘട്ടമായാണ് വൈദ്യുതി ഭവന്റെ മുൻപിൽ വ്യാപാരികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്ത ഘട്ടം സമരപരിപാടികൾ ഉടൻ ആരംഭിക്കുമെന്നും കെവിവിഎംഎസ് പാലാ യൂണിറ്റ് സെക്രട്ടറി വി വി Joseph അറിയിച്ചു. ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ എക്സ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കണ്ട് ചാർജ് എവിടെയെങ്കിലും അടയ്ക്കാതിരിക്കുന്നെങ്കിൽ അവരെ ഫീസ് ഊരുകയും കണക്ഷൻ വിടുകയും ചെയ്യുന്ന കേരള കെഎസ്ഇബി ഇന്ന് വളരെയധികം നഷ്ടത്തിൽ ഓടുന്ന ഈ സംസ്ഥാന ഈ സംരംഭം എങ്ങനെ ഓടുന്നു അറിയണമെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് അറിയാം. ട്രിവാൻഡ്രത്താണ് ഇവിടെ ഓഫീസ്. ഇത് ഭരിക്കുന്നവരുണ്ട്, മന്ത്രിയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഞങ്ങൾക്കുള്ള വിഷമങ്ങൾ എത്രയാണെന്ന് അവരറിയുന്നില്ല. അവരുടെയൊക്കെ കണ്ണുതുറക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെറുപ്പക്കാർ, ഞാനല്ല, ഞാൻ വയസ്സാണ്, പക്ഷെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചെറുപ്പക്കാർ, യൂത്ത് വിങ്ങുകാർ ഈ സംരംഭം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആന്റണി കുറ്റിയാൽ, അനൂപ് ജോർജ്, ജോൺ ദർശന, എബിസൺ ജോസ് എന്നിവരും പ്രസംഗിച്ചു. വൈദ്യുതി തകരാറിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് വ്യാപാരികൾ നിവേദനവും സമർപ്പിച്ചു. I4U news, Pala.